ഓം ശ്രീ പത്മനാഭം നമാമി.
പ്രിയ ബന്ധു, അങ്ങയുടെ സ്വച്ഛ ജീവിതത്തിൽ കംസൻ ഒരിക്കലും കടന്നു വരികയില്ല. ഇത് സ്വസഹോദരിയോടുള്ള ഒരു സ്നേഹപ്രകടനം. അതിൽ താങ്കൾ അതൃപ്തി കാണിക്കാതിരിക്കൂ.
പ്രിയ സോദര, അങ്ങയുടെ സ്നേഹം എന്റെ മൊഴി മുട്ടിക്കുന്നു. ഈ വിവാഹവേളയെ ധന്യമാക്കാൻ അങ്ങ് എന്ത് ചെയ്താലും അത് ഞങ്ങൾ ആനന്ദത്തോടെ ആസ്വദിക്കും. അങ്ങ് എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ പ്രവർത്തിച്ചാലും.
എങ്കിൽ വരിക, പുറത്ത് തേരൊരുങ്ങിയിട്ടുണ്ടാവും. നഗരപ്രദക്ഷിണത്തിന് പുറപ്പെടാം. ഉം. ഉം, കയറൂ. ഉം. ഉം. ഉം.
ഹേ കംസ, ഹേ ദുരാത്മാവായ കംസ, നിന്റെ ദുഷ്ടതകൾ കറുതി വരും. നിന്റെ തിന്മകൾ അവസാനിപ്പിച്ച് ഭൂമിയെ നിന്നിൽ നിന്ന് മോചിപ്പിക്കാൻ പോന്ന ഒരാൾ ജനിക്കും. നീ സോദരിയായി വരിച്ച് നഗരം ചുറ്റിക്കുന്ന ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിരിക്കും നിന്നെ വധിക്കുക. കാത്തിരിക്കുക, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനാകും.
അരുത് പ്രഭു, അതൊരു അശരീരി വാക്ക് മാത്രമല്ലേ? അതിലെന്ത് സത്യമുണ്ടാകാനാണ്? പ്രിയ സോദരി എന്ന് വിളിച്ച് അങ്ങ് ഈ നിമിഷം വരെ ലാളിച്ചു പോന്നതാണ് ദേവകിയെ. എന്നിട്ടാണ് ഒരു നിമിഷത്തേക്ക് കേട്ട ഒരു അശരീര വാക്ക് വിശ്വസിച്ച് ഇവിടെ വധിക്കാനായുന്നത്. കോപം വെടിഞ്ഞ് ശാന്തമായി ഒന്ന് ആലോചിക്ക് പ്രഭു.
വസുദേവരെ, വിലപ്പെട്ടതാണ് ഈ ജീവൻ, ഏറെ പ്രിയപ്പെട്ടതുമാണത്. അതിനു നേർക്കുണ്ടാകുന്ന ഏതു ഭീഷണിയും നമുക്ക് തുച്ഛമല്ല. ആ ഭീഷണിക്ക് നിദാനം സഹോദരിയായാലും മാതാവായാലും ഭാര്യയായാലും എന്തിന് നമ്മുടെ ഗുരുവായ ജരാസന്ധനായാൽ പോലും നാം വെച്ചേക്കില്ല.
പ്രഭു, അങ്ങ് ദേവകിയെ വധിക്കാൻ ശ്രമിക്കുന്നത് അർത്ഥശൂന്യമായ ഒരു പ്രവൃത്തിയാണ്. ഒന്നാമത്, ഈ അശരീരിയുടെ സത്യം നാം പരീക്ഷിച്ചറിയേണ്ടതാണ്. രണ്ടാമത്, അശരീരിയിൽ പറയുന്നത് ദേവകിയുടെ എട്ടാമത്തെ സന്താനം അങ്ങയെ വധിക്കും എന്നാണ്. അത് അതിവിദൂരമായ ഭാവിയിലെ സംഭവമാണ്. അതിന്റെ പേരിൽ ഒരു സ്ത്രീയെ വധിക്കുന്നത് വീരനായ അങ്ങയ്ക്ക് ചേർന്ന കർമ്മമല്ല പ്രഭു.
അശരീരിയുടെ സത്യം പരീക്ഷിച്ചറിയാൻ നാം ആഗ്രഹിക്കുന്നില്ല. അത് സത്യമായി ഭവിച്ചാലും അസത്യമായി നശിച്ചാലും നാം സത്യമെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നമ്മെ വധിക്കാൻ പ്രാപ്തി നേടുമെന്ന് നാം കരുതുന്നു.
എങ്കിൽ പ്രഭു, അങ്ങ് ഒന്ന് ചെയ്യുക, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പകരം ഞങ്ങൾക്ക് പിറക്കുന്ന ഓരോ കുഞ്ഞിനെയും ഞാൻ അങ്ങയുടെ മുന്നിൽ സമർപ്പിച്ചുകൊള്ളാം. ഇത് വാക്കാണ്.
ശരി, അങ്ങനെയാകട്ടെ. ദേവകിക്ക് പിറക്കുന്ന ഓരോ കുഞ്ഞിനെയും എന്റെ മുന്നിലെത്തിക്കുക. അതിനെ എന്ത് ചെയ്യണമെന്ന് നാം തീരുമാനിക്കും.
എത്രയോ വർഷങ്ങളായി നമ്മൾ കാത്തിരുന്ന ദിവസമാണിത്. പക്ഷെ എല്ലാ സന്തോഷവും ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയി.
എല്ലാം ദൈവനിയോഗമാണ് ദേവകി. നമ്മളിങ്ങനെ ഒന്നാകണമെന്നുള്ളത് ദൈവനിയോഗം. അത് നടന്നു. നമ്മുടെ ഈ പ്രണയ സാഫല്യത്തിൽ തന്നെ ദൈവം മറ്റൊരു നിയോഗം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതാണ് ആ അശരീരിയിൽ കൂടി കേട്ടത്. അതൊരു ദൈവനിയോഗമാണെങ്കിൽ കംസൻ എന്തൊക്കെ കരുതലുകളെടുത്താലും അത് സംഭവിക്കും.
എനിക്കിപ്പോഴും പേടി മാറിയിട്ടില്ല. ഇനിയും ഒരു ഉൾവിളിയുണ്ടായി അദ്ദേഹം വീണ്ടും വന്നേക്കുമോ എന്നാണ് എന്റെ ഭയം.
ഭയപ്പെടേണ്ട, ദൈവം നമ്മോടൊപ്പമുണ്ട്. കംസൻ ഈ മധുരയ്ക്ക് മാത്രമല്ല മുഴുവൻ ഭൂമിക്കും ഭാരമാണെന്നാണ് ദൈവനിശ്ചയം. ആ ഭാരം നിവർത്തിക്കാനുള്ള ദേവശിശു പിറക്കേണ്ടത് നിന്റെ ഉദരത്തിലാണ്. അതൊരു യാഥാർത്ഥ്യമായിരിക്കെ നീ എന്തൊക്കെ ശങ്കിച്ചാലും അതൊരു ശങ്ക മാത്രമായി തന്നെ അവസാനിക്കും.
അങ്ങനെ ഉണ്ടായാൽ മതി.
വിഷമിക്കേണ്ട, ഈശ്വരൻ നമുക്കൊപ്പമുണ്ട്.
നമ്മുടെ ആജ്ഞ അനുസരിച്ച് ജീവിക്കാത്തവർക്ക് മധുരാപുരി വിട്ടു പോകാം എന്നാണ് നാം ഉദ്ദേശിച്ചത്.
പ്രണാമം പ്രഭു.
പറയാം.
വസുദേവ പത്നി ദേവകി വീണ്ടും ഗർഭം ധരിച്ചിട്ടുണ്ട് പ്രഭു.
ദേവകിയുടെ ഏഴാമത്തെ ഗർഭമല്ലേ ഇത്?
അതേ പ്രഭു.
മുൻപുള്ള ആറ് പ്രസവത്തിലും വസുദേവർ വാക്ക് പാലിച്ചു. പ്രസവിച്ച ഉടൻ തന്നെ കുഞ്ഞിനെ ഇവിടെ എത്തിച്ചിരുന്നു. നമ്മുടെ അന്തകനായി പിറക്കാനിരിക്കുന്നവന്റെ കുലം തന്നെ നാം മുടിക്കും. ആറ് കുഞ്ഞുങ്ങളും നമ്മുടെ ഈ കൈകളിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു. ഇനിയും രണ്ടുപേർ. അവരുടെ അന്ത്യവും ഈ കംസന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. കംസന്റെ ഘാതകനായി വളരേണ്ടവന് കംസൻ തന്നെ ഘാതകനാകും. ആ അശരീരിയിൽ കേട്ട ദേവനിശ്ചയം നാം തിരുത്തിക്കുറിക്കും. നമ്മുടെ പട്ടമഹിഷിമാർ എന്തു പറയുന്നു?
അവിടുത്തെ ദീർഘായുസാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അതിനുവേണ്ടി ചെയ്യുന്ന ഏത് കർമ്മവും ഞങ്ങളുടെ കണ്ണിൽ തെറ്റല്ല.
ജരാസന്ധന്റെ പുത്രിമാർ ഇതേ പറയുമെന്ന് നമുക്കറിയാം. സേനാധിപ
പ്രഭു,
ഇനി അധിക നാൾ ദേവകിയും വസുദേവരും സ്വവസതിയിൽ വസിക്കേണ്ട. അവരെ കാരാഗൃഹത്തിലടയ്ക്കണം, കാവലിടണം.
കൽപ്പന പോലെ മഹാരാജൻ.
ഉം.
സൂക്ഷിച്ച്.
ഗർഭിണിയാണെന്നുള്ള വിചാരം വേണം.
സൂക്ഷിച്ചാലെന്ത്, സൂക്ഷിച്ചില്ലെങ്കിലെന്ത്? പെറ്റു വീണ ഉടനെ കംസനെടുത്ത് നിലത്തടിച്ച് കൊല്ലാനുള്ള കുഞ്ഞല്ലേ അവൻ. ജീവനോടെ പിറന്നാലെന്ത്, ചാപിള്ളയായി പിറന്നാലെന്ത്?
അങ്ങനെ ചിന്തിക്കരുത് ദേവകി. ദൈവം ഒരുപാട് ദുഃഖങ്ങൾ തരുമ്പോൾ അതിൻ്റെ അന്ത്യത്തിൽ ഒരു വലിയ സന്തോഷം കരുതി വച്ചിട്ടുണ്ടാവും. ആ സന്തോഷത്തിന് വേണ്ടി നീ കാത്തിരിക്കേ.
എന്ത് സന്തോഷം പ്രഭു! ആറ് കുഞ്ഞുങ്ങൾ പിറന്നു, ആറ് ഓമന കുഞ്ഞുങ്ങൾ. ആറിനെയും അങ്ങല്ലേ കംസന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തത്? അങ്ങ് നോക്കി നിൽക്കുകയല്ലേ ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കംസൻ നിലത്തടിച്ചു കൊന്നത്? ഇത്രയുമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ടും ഇനിയും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അത്രയ്ക്കങ്ങ് മനസ്സ് മടുക്കരുതേ ദേവകി. എന്തെങ്കിലും ശുഭവിചാരമില്ലെങ്കിൽ, അല്പമെങ്കിലും പ്രതീക്ഷയില്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമായി പോകും.
ഈ ജീവിതത്തിന് എന്തർത്ഥമാണ് പ്രഭു? കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, കൺമിഴിച്ച് കൈകാൽ കുടഞ്ഞു കളിക്കുന്ന അവരുടെ ഓമന പുഞ്ചിരി കണ്ട് മനസ്സ് നിറയുന്നതിന് മുൻപേ യമതുല്യനായ ഒരു ഘാതകന് മുന്നിൽ എറിഞ്ഞു കൊടുക്കുക. മടുത്തു.
ഭഗവാനെ, അങ്ങയുടെ അവതാര സ്വരൂപത്തിന് ഗർഭപാത്രം പ്രദാനം ചെയ്യേണ്ട ദേവകിയുടെ നിരാശ കണ്ടില്ലേ? എത്ര വലിയ പരീക്ഷണമാണ് അങ്ങവൾക്ക് നൽകുന്നത്.
ദേവകി നേരിടുന്ന പരീക്ഷണങ്ങൾ അതിന്റെ അന്ത്യത്തോട് അടുക്കുകയാണ് ദേവി. എന്തായാലും അവളുടെ സന്താന ദുഃഖം അവസാനിക്കാൻ പോകുന്നു.
എങ്ങനെ? ഇതാ പിറക്കാനിരിക്കുന്ന ഈ കുഞ്ഞിനെയും കംസൻ വന്ന് നിലത്തടിച്ചു കൊല്ലുകയില്ലേ?
ഇല്ല ദേവി, ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ള നമ്മുടെ അവതാരത്തിന്റെ ദൗത്യപൂരണത്തിന് കൈത്താങ്ങായി ഈ അനന്തനും ഭൂമിയിൽ അവതരിക്കേണ്ടതുണ്ട്. അനന്തനാണ് ദേവകിയുടെ ഗർഭത്തിലുള്ള ശിശുവിന് ജീവചൈതന്യമാകാൻ പോകുന്നത്.
എന്നിട്ടെന്തു മെച്ചം പ്രഭോ? പെറ്റുവീണ ഉടനെ കംസന്റെ കയ്യിൽപ്പെട്ട് മരണം വരിച്ച് വൈകുണ്ഠത്തിലേക്ക് മടങ്ങിവരും. അങ്ങനെയല്ലേ സംഭവിക്കുക?
അങ്ങനെ സംഭവിക്കില്ല ദേവി. ദേവകിയുടെ ഗർഭത്തിലുള്ള ഈ ശിശുവിനെ നാം വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റും. രോഹിണി സുഖമായി തന്നെ അനന്തന്റെ അംശാവതാരമാകുന്ന ആ ശിശുവിനെ പ്രസവിക്കും.
അപ്പോൾ ദേവകിയുടെ ഗർഭത്തെക്കുറിച്ച് കംസൻ അന്വേഷിച്ചാൽ അതിനെന്തുത്തരമാണ് ഉണ്ടാവുക?
എന്താണ് സംഭവിക്കുന്നതെന്ന് ലക്ഷ്മി ഭഗവതി കണ്ടുകൊള്ളുക.
അങ്ങയുടെ ലീലകൾ വിജയമാവട്ടെ.
വസുദേവരെ, നാം അറിഞ്ഞത് നേരാണോ? ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിപ്പോയോ?
അതേ പ്രഭു, അതങ്ങനെ സംഭവിച്ചു.
ഉം നമ്മുടെ കയ്യിൽ കിടന്ന് മരിക്കാനുള്ള യോഗം ആ കുഞ്ഞിനുണ്ടാവില്ല. അതാവാം അതിങ്ങനെ അവസാനിച്ചത്. പിറന്നാലും പിറക്കാതെ പിറക്കാതെ അവസാനിച്ചാലും അത് ഏഴാമത്തെ സന്താനമാണ്. അപ്പോ നമ്മെ വധിക്കാൻ പിറക്കുന്നവന്റെ അന്ത്യം അടുത്തു വരുന്നുവെന്ന് സാരം. ഉം ഇനി കൂടുതൽ ശ്രദ്ധ വേണം, മനസ്സിലായോ?
കൽപ്പന പോലെ മഹാരാജൻ.
ഉം നമ്മുടെ അന്തകൻ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്നത് നമുക്കൊന്ന് കാണണം. <laughs>
പ്രണാമം പ്രഭു.
പ്രണാമം പ്രഭു.
നാം അന്തഃപുരത്തിൽ തിരക്കിയിരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു?
പ്രഭു, ഞങ്ങൾ കഠിന വ്രതത്തിലും പ്രാർത്ഥനയിലുമാണ്.
വീരാധിവീരനായ ജരാസന്ധന്റെ മക്കൾ, വീരാഗ്രണിയായ കംസന്റെ പത്നിമാർ. പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളത്?
അങ്ങയുടെ ദീർഘായുസ്, ശത്രുഭയമൊഴിഞ്ഞ് അങ്ങ് ദീർഘകാലം മധുരാധിപനായി വാണരുളുന്നതിനാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ശത്രുഭയം തീണ്ടാത്തവനാണ് ഈ കംസൻ. നമ്മുടെ പ്രിയ പത്നിമാർ ശങ്കാകുലരാകേണ്ടതില്ല. ഒരു ശത്രുവിനും നമ്മെ വധിക്കാൻ പോയിട്ട് കീഴടക്കാൻ പോലും സാധിക്കില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള വൃഥാ വ്യായാമങ്ങൾ?
നാരായണ നാരായണ. കംസ, അഹങ്കാരം മതിയാക്കൂ. നീ അമൃത് കുടിച്ച് അമരത്വമൊന്നും നേടിയിട്ടില്ലല്ലോ. നിന്റെ വിധി നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ അവൻ നിന്റെ അഹങ്കാരം ശമിപ്പിക്കും.
ഉം ദേവർഷി നാരദർക്ക് തെറ്റുന്നു. കംസന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ പിറക്കുന്നവന്റെ ആദ്യ ശ്വാസത്തിൽ തന്നെ നാം വകവരുത്തും.
വീരവാദങ്ങൾ നല്ലതാണ്, പ്രത്യേകിച്ചും പതിദേവതമാരായ ഭാര്യമാർക്ക് മുന്നിൽ. പക്ഷേ സത്യമതാകാൻ വഴിയില്ല കംസ. ദേവഹിതങ്ങളാണ് അശരീരി വാക്യങ്ങളായി ഉയർന്നു കേൾക്കുന്നത്. അത് സത്യവിധികളുമാണ്. അതിനെയൊക്കെ തിരുത്താമെന്ന് വിശ്വസിച്ച് അഹങ്കരിക്കുന്നത് മൂഢത്വമാണ്. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് വിധിയുണ്ടെങ്കിൽ അവൻ നിന്നെ വധിച്ചിരിക്കും. നീ ഏത് കാരാഗ്രഹം തീർത്ത് കാത്തിരുന്നാലും അതൊക്കെയും തകർത്ത് അവൻ രക്ഷ നേടും. നിന്റെ ജീവൻ എടുക്കുകയും ചെയ്യും. നാരായണ നാരായണ നാരായണ.
വസുദേവരെ,
ഭഗവാനെ,
വൈകുണ്ഠനാഥ.
നിങ്ങൾ അനുഷ്ഠിക്കുന്നത് വലിയൊരു ത്യാഗമാണ്. നമ്മുടെ അവതാരത്തിന് വഴിയൊരുക്കാൻ സ്വയം നോവേൽക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ അനുഭവിക്കുന്ന ഈ നോവിന് ഫലം വരാൻ പോകുന്നു.
ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടാകും. ഏത് കാരണവും ജന്മവിധികൾക്കനുസരിച്ച് ഉരുത്തിരിയുന്നതാവും. അതാണ് ലോകഗതിക്ക് ആധാരം.